താലി കെട്ടുന്ന ഫോട്ടോ കാണിച്ചു കൊടുക്കട്ടെ?
വേണ്ട, എനിക്കിനി കാണണ്ട.
മീന് കല്യാണമൊക്കെ കഴിഞ്ഞ് പപ്പ പപ്പയും അമ്മയും കെട്ടിപ്പിടിച്ചപ്പോഴേക്കും പൊട്ടിപ്പോയി. അപ്പത്തേക്കും കരഞ്ഞ്.
ഹായ്, come on everybody ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമുള്ള, നീണ്ട ഇടവേളയായോ, അഞ്ചാറ് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്. ഇല്ല, ഒരു അഞ്ചാറ് ദിവസം. സ്വാഗതം.
ഇന്ന് എപ്പിസോഡ് ചെയ്യാണ്ടിരിക്കാൻ പറ്റത്തില്ല, കാരണം ഇന്ന് ഞങ്ങളുടെ എന്താണ് pinchu,
വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ്. എന്താന്ന് പറ.
ഞങ്ങളുടെ വിവാഹ വാർഷികമാണ്, മൂന്നാം വിവാഹ വാർഷികമാണ്.
മൂന്നാം വിവാഹവാർഷികം. ഏ വിഷ് ചെയ്യൂ, വിഷ് ചെയ്യൂ.
അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് അല്ലേ, പന്ത്രണ്ട് ഇപ്പം എട്ട് വർഷമായി ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്. അപ്പം അപ്പം നമ്മൾ ഒന്നിച്ചായിട്ട് ഇപ്പം എത്രയായി, മൂന്ന് വർഷം.
മൂന്ന് വർഷം.
അങ്ങനെ മൂന്നാം വർഷത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു ചെറിയ വ്ളോഗ്, കുഞ്ഞു വ്ളോഗ്. കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കല്യാണത്തിൻ്റെ വീഡിയോ കാണിക്കുമോ, കല്യാണത്തിൻ്റെ ഫോട്ടോസ് കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചു.
കുഞ്ഞു വ്ളോഗ് വീഡിയോ.
കല്യാണത്തിന് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു, ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞങ്ങൾ എഡിറ്റ് ചെയ്തിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഒരു വലിയൊരു എന്താ പറയുക കല്യാണ വീഡിയോ ആൽബമായിട്ടൊന്നും എടുത്തിട്ടില്ല. പിന്നെ ആകപ്പാടെ ഉള്ള കുറച്ച് ഫോട്ടോസാണ്. ആ ഫോട്ടോസ് എല്ലാം കൂടെ കുറച്ച് ആൽബം ആക്കിയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ നമ്മുടെ കോലം, അന്നത്തെ നമ്മുടെ എന്താ പറയുക ആ ഒരു
ആ എല്ലാവരും കല്യാണ വീഡിയോ ചോദിച്ചതിന് പകരം കല്യാണ ഫോട്ടോസ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യിക്കാൻ വന്നതാണ്.
ആ കല്യാണ ഫോട്ടോസ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടി വന്നതാണ് അല്ലേ?
അതെ, മൂന്ന് വർഷം മുമ്പ് ഞങ്ങൾ എങ്ങനെയായിരുന്നു, ഞങ്ങൾ ഒന്നിച്ച് ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ എങ്ങനെയായിരുന്നു, ഇത് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എങ്ങനെയായിരുന്നു എന്നൊക്കെ നേരത്തെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
ആ ചുമ്മാ ഒന്ന് കണ്ടു നോക്ക്.
അതെ
അപ്പം കല്യാണമായിട്ടൊന്ന് സ്പെഷ്യലായിട്ടൊന്നും ചെയ്തിട്ടില്ല. എന്താ പറയുക, ചുമ്മാ പുറത്തൊക്കെ പോകണമെന്നുണ്ടായിരുന്നു, ഒന്നും നടന്നില്ല. വളരെ ഭീകരമായ തിരക്കുകളുണ്ടായിരുന്നു. അതൊക്കെ സസ്പെൻസ് ആണല്ലേ.
അതെ,
അപ്പം വരുന്ന ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. വലിയ സസ്പെൻസ് ഒന്നും പറയാനില്ല, ചെറിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
എന്നാലും ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്.
അതെ അതെ, ഓക്കെ, അതൊക്കെ ഭാവിയെ ഭാവിയിലെ വഴിയെ നമുക്ക് അറിയാം അല്ലേ.
അതെ.
ആ പറഞ്ഞോളൂ.
പിന്നെ
കല്യാണ കല്യാണ ദിവസം നിനക്ക് ഓർമ്മയുണ്ടോ pinchu?
കല്യാണ ദിവസം കുറേ കാര്യങ്ങൾ മറന്നുപോയി, സത്യം പറയാലോ.
ആ ആ
പിന്നെ കുറച്ചൊക്കെ ഓർമ്മയുണ്ട്.
ആ
അന്ന് ഭയങ്കര തിരക്കല്ലേ, അതുകൊണ്ടാണോ ഓർമ്മയില്ലാത്ത, എന്തുകൊണ്ടാ ഓർമ്മയില്ലാത്തതെന്ന് അറിയത്തില്ല സത്യം.
ആ സമയത്ത് നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് എന്താ പറയുക, മൊത്തത്തിൽ റിലേ കട്ടായ അവസ്ഥയായിരിക്കും അല്ലേ.
ആ എന്തെങ്കിലും അതെ,
പിന്നീട് ആലോചിക്കുമ്പോൾ ആ ഉണ്ടായിരുന്നോ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ എന്നൊക്കെ ആലോചിക്കുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. എനിക്ക് തന്നെ ഇപ്പോൾ ഇവള് pinchu ഓരോ കാര്യം പറയുമ്പോൾ ഉണ്ടല്ലോ, അന്ന് അങ്ങനെ ഉണ്ടായിരുന്നാ, ആ അന്ന് അയാൾ വന്നായിരുന്നോ ഏ എന്നൊക്കെ ചോദിച്ചിട്ട് മൊത്തത്തിൽ റിലേ കട്ടായ അവസ്ഥയായിരുന്നു. കാരണം അത്ര അങ്ങനെയല്ല, അത്ര ആളുകൾ ഒരുമിച്ച് കാണുമ്പോൾ പിന്നെ അത് മാത്രമല്ല എന്താ പറയുക, അതൊരു സ്പെഷ്യൽ ദിവസമാണല്ലോ, നമ്മളാണല്ലോ ആ ദിവസത്തെ സ്റ്റാർ എന്നൊക്കെ പറയുന്നത്.
അതെപ്പോഴും അതെ. അതെ
അപ്പം അങ്ങനെ മൊത്തത്തിലൊരു മുങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ നമുക്ക് ഒന്നും ഓർമ്മ ഉണ്ടാവില്ല ആ സമയത്ത്. പിന്നീട് ഓരോ ദിവസം കഴിയുമ്പോഴാണ് അന്ന് അങ്ങനെ എന്താ സംഭവിച്ചത്, അന്ന് ഇങ്ങനെ എന്താ സംഭവിച്ചെന്നൊക്കെ വീണ്ടും റിക്കളക്ട് ചെയ്തെടുക്കുന്നത് അല്ലേ.
അതെ അതെ.
ആ
പിന്നെ അതിനകത്ത് ഒത്തിരി കാര്യങ്ങളൊന്നും ഓർത്തെടുക്കാനായിട്ട് കിട്ടുന്നില്ല. രസകരമായ ഭയങ്കര പോഷ് കല്യാണമൊന്നുമല്ലായിരുന്നു കേട്ടോ.
അതെ അതെ, സിമ്പിളൊരു കല്യാണമായിരുന്നു.
ഒരു ചെറിയ ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചെറിയ കല്യാണമായിരുന്നു.
ഉം.
ആ, അതങ്ങനെ നന്നായിട്ട് നടന്നുപോയി.
ഈ കുറേ പേർക്ക് അറിയേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ഭയങ്കര തല്ലും പിടിയായിട്ട് നടന്നൊരു കല്യാണമാണെന്ന്. അത് നമ്മൾ ഒളിച്ചോടി പോകുന്നതാണെന്നൊക്കെ സംശയം ഉണ്ടായിരുന്നു.
<laughs>
ഒളിച്ചോടി പോകുന്നൊന്നുമല്ല, വളരെ നോർമലായിട്ട് സംഭവിച്ചൊരു കല്യാണമാണ് അല്ലേ?
അതെ,
ആ love love plus arranged marriage എന്നൊക്കെ പറഞ്ഞ രീതിയിൽ നടന്നൊരു കല്യാണമാണ്.
അതായത് ഇച്ചായൻ വീട്ടിൽ വന്ന് ചോദിച്ചു ചോദിച്ചപാടെ വീട്ടിൽ ഓക്കെ ആയിരുന്നു.
ആ
ഇച്ചായൻ ഇച്ചായൻ ഇവിടെ സംസാരിച്ചപ്പോൾ അവിടെ ഓക്കെ ആയിരുന്നു.
ആ ഉം.
അങ്ങനെ എല്ലാ രീതിയിലും എല്ലാവരും പെട്ടെന്ന് ഓക്കെ ആയൊരു കല്യാണമായിരുന്നു.
വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു അലൈപ്പായത് വലിയൊരു സംഭവബഹുലമായ പ്രണയവും കല്യാണവും ഒന്നും അല്ലായിരുന്നു അല്ലേ?
അല്ല അല്ല,
നോർമലായിട്ട് സംഭവിച്ചൊരു സംഭവമാണ്. അപ്പം നേരെ ഫോട്ടോ കാണല്ലേ?
ഫോട്ടോ കാണിക്കാം,
ആ, ഓരോന്ന് ഓരോന്നാ എടുത്ത് കാണിച്ചോളൂ.
ഓർമ്മകൾ.
ഈ ആൽബം ഉണ്ടല്ലോ, സാധാരണ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് ആൽബം കാണാനൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടാവും. പക്ഷെ ഞങ്ങൾ ഇച്ചിരി വൈകിട്ടാണ് ആൽബം മേടിച്ചത് അല്ലേ?
അത് മിക്കവരും അങ്ങനെ തന്നെയല്ലേ. പ്രത്യേകിച്ച് ഈ ഫോട്ടോ റിലേറ്റഡ് ആയിട്ട് വ- ജോലി ചെയ്യുന്ന എല്ലാവരും. ഞങ്ങളുടെ ഒരു സാറിന് സ്റ്റുഡിയോ തന്നെ ഉണ്ടായിരുന്നു. അവരിതുവരെ കല്യാണ ആൽബം ഇറക്കിയിട്ടില്ല, കല്യാണത്തിന്റെ വീഡിയോ ഇറക്കിയിട്ടില്ല. അപ്പൊ അങ്ങനെ സംഭവിക്കുന്നത് എന്താ, ആം, കൂടുതലുള്ള സ്ഥലത്തൊന്നും ഉണ്ടാവില്ല എന്ന് പറയില്ലേ.
ആ,
കൂടുതലുള്ള സ്ഥലത്ത് എന്തായിരുന്നു അതിനൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ.
ഉപമ പറയും, എന്താ കൊല്ലക്കുടി സൂചിയില്ലല്ലോ എന്നിങ്ങനെ പറയും.
ആ, അതന്നെ, അത് പറയുന്ന പോലെ ഏ, ഇതിങ്ങനെ കൂടുതൽ നമ്മൾ ഫോട്ടോഗ്രാഫി ആയിട്ടൊക്കെ അടുത്ത് നിൽക്കുന്നോണ്ടായിരിക്കും ചിലപ്പോൾ നമ്മുടെ അടുത്ത് ഇത് പെട്ടെന്ന് കിട്ടാത്തത്.
അതെ അതെ. ആ, നമ്മളിതൊക്കെ എത്ര കണ്ടാ, ഇതൊക്കെ എന്തിനാന്ന് തോന്നലായിരുന്നു. പിന്നെ കുറേ കാലം കഴിഞ്ഞ് pinchu എന്നോട് ഇങ്ങനെ മസിൽ പിടിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ വാങ്ങി, അല്ലേ ഞാൻ ഓർക്കൂലായിരുന്നു സത്യമായിട്ടും.
നന്നായി.
എടുത്ത് എടുത്ത് തുറന്നോ തുറന്നോ. വാ, ബ്യൂട്ടിഫുൾ ഫോട്ടോസ്. ഇവിടെ ഒന്നും കാണുന്നില്ല, ഒക്കെ നീ പറിച്ചു കളഞ്ഞു. ആ, അതെവിടെ ഉണ്ട് കേട്ടോ. ഉം.
ഈ ഫോട്ടോസ് ശരിക്കും അല്ലാതെ കാണിച്ചു തരാം കേട്ടോ.
ആ, നമ്മുടെ മോണിറ്ററിലെ സൈഡിൽ കാണിച്ചിട്ട് അതിൻ്റെ സോഫ്റ്റ് കോപ്പി ഉണ്ട് കേട്ടോ. എന്നാ മെലിഞ്ഞിട്ടല്ലേ ചുള്ള
കുള്ളേ.
കുള്ളനോ?
ഇതിനകത്തൊരു കഥയുണ്ട് കേട്ടോ.
ഇതിനെന്താ?
ആ പിന്നെ നമ്മൾ വെഡിങ്ങിന്റെ അന്ന് ആം, കല്യാണത്തിന് അന്ന് മാത്രമേ നമ്മൾ ഫോട്ടോസ് എടുത്തുള്ളൂ.
ആ
അതിന് വേറൊരു ദിവസം പുറത്ത് ഔട്ട്ഡോർ ഫോട്ടോ വേണ്ടാന്ന് ഞങ്ങൾ പറഞ്ഞായിരുന്നു.
ആ
എന്നിട്ട് അന്ന് തന്നെ വൈകുന്നേരം, അതായത് എല്ലാവരും പിരിഞ്ഞു പോയി കഴിഞ്ഞുള്ള സമയത്തേക്ക് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് വിളിച്ച് ഫോട്ടോഗ്രാഫർ നമ്മളോട് പറഞ്ഞു ഫോട്ടോഗ്രാഫർ നമ്മളോട് പറഞ്ഞു അങ്ങനെ നിൽക്ക് ഇങ്ങനെ നിൽക്ക് ഫോട്ടോ എടുക്ക്. കാര്യം പ്രണയിച്ചതൊക്കെയാണ്, കല്യാണം കഴിഞ്ഞതാണ്, എന്നാലും നമുക്ക് ഭയങ്കര നാണായിരുന്നു.
അതുവരെ ഇല്ലാത്ത നാണം. ഉം.
കാരണം നമ്മള് ഇങ്ങനെ ആരുടെയും സംസാരിക്കാൻ നാണമുള്ളവരൊന്നും അല്ലല്ലോ. പക്ഷെ ഫോട്ടോ അങ്ങനെ ഫോട്ടോ എടുക്കുക, ആ, കെട്ടിപ്പിടിക്കുക അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞപ്പോ നമുക്ക് എന്താ പോലെ ഭയങ്കര എംബ്രാസിങ് മൂമെന്റ് ആയിരുന്നു.
അയ്യേ അയ്യേ എന്നൊരു ഭാവമായിരുന്നു. അപ്പൊ ഞങ്ങള് മതി മതി മതി, നോർമൽ മതി, ഇപ്പൊ ഇഷ്ടപ്പെട്ടു.
അങ്ങനെ അങ്ങനെ ഞങ്ങൾ പറഞ്ഞു, ചേട്ടാ നോർമലി എടുത്താൽ മതി, ചേട്ടാ നോർമലി മതി, ഈ ഇത്രയൊക്കെ മതി, ഞങ്ങൾക്ക് പറ്റുന്നില്ലാത്തതുകൊണ്ട് ഞങ്ങള് വിചാരിച്ചു ഞങ്ങൾ ആ ഒരു മൂഡിലല്ല.
അങ്ങനെ
അങ്ങനെയുള്ള ഫോട്ടോസാണ് കേട്ടോ. അപ്പൊ ചെറിയ ചെറിയ ഇതൊക്കെ ഞങ്ങൾ ഒന്നിച്ചുള്ള കുറെ ഫോട്ടോസ് കുറവായിരിക്കും.
അതെ, ആ കല്യാണത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉള്ള ഫോട്ടോസാണ്.
ശരിക്കും എനിക്കുണ്ടല്ലോ pinchu, ഒരിടയ്ക്ക് ഇങ്ങനെ ഈ ഫോട്ടോ എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല.
ഉം.
ആ ഈ പോസ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയായിരുന്നു.
ഉം.
അത് ഈ എന്താ പറയുക, ജാടാന്നല്ല.
ഉം.
പിന്നെ പിന്നീട് ഒരു കാലത്തുണ്ടല്ലോ നമ്മുടെ കൂടെയുള്ള ഒരുപാട് പേരുടെ ഫോട്ടോസ് കാണുമ്പം നമുക്ക് ഭയങ്കര മിസ്സിങ്ങാണ്.
ഉം. ഉം.
ചേടാ അന്ന് എടുത്ത് വെച്ചാൽ നമുക്കുണ്ടായിരുന്ന മാറ്റങ്ങൾ അറിയാമായിരുന്നു എന്നൊരു തോന്നലുണ്ടാവും.
നമ്മളിങ്ങനെ ഒന്നും എടുത്ത് വെച്ചില്ലല്ലോ. ആ ശരിയാ.
അപ്പോഴാണ് മനസ്സിലാവുക ഈ ഫോട്ടോഗ്രാഫിയുടെ വില. ആ
ആ ഞങ്ങൾക്ക് ഒത്തിരി മാറ്റം ഉണ്ടോന്ന് പറയണേ. നല്ല കളർഫുൾ ആയിട്ടില്ലേ? ഇവിടെ ഇവിടെ വെള്ളയും നീലയും മാത്രം.
അത്രയ്ക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ടെന്ന്
ആ താലി കെട്ടുന്ന ഫോട്ടോ കാണിച്ചു കൊടുക്കട്ടെ?
വേണ്ട, എനിക്കിനി കാണണ്ട.
മീന് കണ്ടേ മതിയാകൂ. ഒരു മിനിറ്റ്, താലി കെട്ടുന്ന ഫോട്ടോ ഒന്ന് കാണട്ടെ.
ഈ സമയത്തൊന്നും നമ്മുടെ നമ്മൾ എന്താ പറയുക, വേറൊരു മൈൻഡാണ് കേട്ടോ മൊത്തത്തിൽ.
ആ ഇതാ.
കിളിവാരി അവസ്ഥ. അന്നുണ്ടോ മുഖത്തൊരു പാടുണ്ടായിരുന്നു. ഈ പാടൊരു കഥയാണ്. കല്യാണത്തിന് ഒരാഴ്ച മുമ്പ് ഒരു ഒന്നൊന്നര വീഴ്ച വീണായിരുന്നു. ബൈക്കിൽ നിന്ന് ഉരുണ്ടിട്ട് വീണായിരുന്നു. അന്ന് ഹെൽമെറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് ഇത്രയും ഭാഗം പോയില്ല, അല്ലെങ്കിൽ വലിയ മാരകമായ ഒരു പരിക്ക് പറ്റുണ്ടായിരുന്നു. കല്യാണം കഴിയുന്ന സമയത്ത് ഞങ്ങളുടെ പ്രൊഫഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ആ നീ ആ അതെ അതെ റിസൈൻ ചെയ്തു.
ഞാനും കോളേജ് പഠിപ്പിച്ചോണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ റിസൈൻ ചെയ്തു. കല്യാണത്തിനോടനുബന്ധിച്ച് റിസൈൻ ചെയ്തു.
കല്യാണം കഴിഞ്ഞ് പുതിയ ജോലിക്ക് ആ ആ ജോയിൻ ചെയ്തു.
ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ ഞാൻ ജോയിൻ ചെയ്തു.
ആ ജോയിൻ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം ഡിസംബർ മാസം ആണ് നീ ജോയിൻ ചെയ്തത് അല്ലേ?
ഫസ്റ്റ്
ആ ഓക്കെ. അപ്പം നമ്മൾ എന്താ പറയുക, കല്യാണത്തോടനുബന്ധിച്ചുള്ള ഹണിമൂൺ പരിപാടികളൊന്നും നമ്മൾ ഇല്ലായിരുന്നു, അധികം കറക്കങ്ങളൊന്നും ഇല്ലായിരുന്നു. മൊത്തത്തിൽ എന്താ പറയുക ഒരു
ആഴ്ചയിൽ ഞായറാഴ്ച ശനി, എനിക്ക് ഞായറാഴ്ച മാത്രം ലീവ് ഉണ്ടായിരുന്നുള്ളൂ. സൺഡേ മാത്രം വന്ന് അപ്പൊ വിരുന്നുകളൊക്കെ കംപ്ലീറ്റ് ആയില്ലായിരുന്നു. അപ്പം ഈ ഞായറാഴ്ചകൾ വരും, എവിടെയെങ്കിലും വിരുന്ന് പോവും.
അതെ അതെ അതെ
അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് നിൽക്കുന്നത് കുറേ നാൾ കഴിഞ്ഞിട്ടാ, കുറേ നാൾ കഴിഞ്ഞിട്ടാ.
കുറേ നാളുകൾക്ക് ശേഷമാണ്. ഇപ്പോഴാണല്ലേ നമ്മൾ കുറച്ചുകൂടെ ഫ്രീ ടൈം ഒക്കെ കിട്ടി തുടങ്ങിയത്.
അതെ അതെ അതെ.
ഇപ്പോഴാണ്
അന്ന് ഇച്ചിരി ഭയങ്കര ഹറിബറിയായിരുന്നു. ഇച്ചായൻ അന്ന് കോളേജിൽ പഠിപ്പിക്കുന്നു, ഞാനന്ന് കോഴിക്കോട് ജോലിക്ക് ജോയിൻ ചെയ്തു ഒരാഴ്ചക്കുള്ളിൽ. പിന്നെ എന്താ അതുപോലെ ഞാൻ പിന്നെ ഞങ്ങൾ കോഴിക്കോട് ഒരു വീടെടുത്ത് നിൽക്കാൻ തുടങ്ങിയത് ഫെബ്രുവരി മുതലാണ്.
ആ അവിടെ അതെ അതെ അതെ.
അപ്പൊ അതുവരെ ഈ ഞായറാഴ്ച ഓട്ടമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ഇത് ഭയങ്കര കരച്ചിൽ സീനാട്ടോ. ഇത് ഭയങ്കര കരച്ചിലായിരുന്നു.
കല്യാണമൊക്കെ നടത്തി തരാൻ പറഞ്ഞെങ്കിലും കല്യാണം കഴിപ്പിച്ചു വിട്ടപ്പോൾ ഫുള്ള് കാർച്ചയാണ്. ഈ പെണ്ണുങ്ങളുടെ സ്ഥിര സ്വഭാവം.
പിന്നെ അല്ലാണ്ട് പിന്നെ പാരൻസിനൊക്കെ
ദൈവമേ, ഇനി ഇതും പറഞ്ഞ് എന്നെ വധിക്കല്ലേ, ഞാൻ തമാശക്ക് പറഞ്ഞാണ്.
തമാശക്ക് വരുന്നതാണ്. കല്യാണം ഇങ്ങനെ അടുത്ത് വരുന്ന സമയത്തേക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ എനിക്ക്. കാരണം വീട്ടിൽ നിന്ന് പോരണ്ടേ, വീടുമായിട്ട് നമ്മൾ ഭയങ്കര സെറ്റല്ലേ, നമ്മൾ പപ്പ അമ്മ അങ്ങനെ ഇങ്ങനെ നടന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പോരുക പറഞ്ഞാൽ വീട്ടിലും അതുപോലെ തന്നെയായിരുന്നു. എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. കെട്ടിച്ചു വിടാനൊക്കെ സന്തോഷമുണ്ട്, എന്നാലും
എന്ന് പറഞ്ഞ
ലാസ്റ്റ് ലാസ്റ്റ് എന്താ ഭയങ്കര കല്യാണമൊക്കെ കഴിഞ്ഞ് പപ്പ പപ്പയും അമ്മയും കെട്ടിപ്പിടിച്ചപ്പോഴേക്കും പൊട്ടിപ്പോയി. അപ്പത്തേക്കും കരഞ്ഞ്. അത് കഴിഞ്ഞപ്പോ ഇച്ചായൻ അത് കഴിഞ്ഞ് നമ്മളെ കൂട്ടിക്കൊണ്ട് പോയിട്ട് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നില്ലേ, ആ സമയത്ത് പപ്പ ഭയങ്കര കരച്ചിലായിരുന്നു. പപ്പ ഭയങ്കരമായിട്ട് കണ്ണു നിറഞ്ഞ്, അമ്മയാണെങ്കിൽ പിടിച്ചു വെക്കും. അമ്മയുടെ ഉള്ളിൽ കരഞ്ഞാലും അമ്മ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് നമ്മളെ ഭയങ്കര ആശ്വസിപ്പിച്ച് കൂളാക്കി വിടും. പപ്പയാണെങ്കിൽ പപ്പയ്ക്ക് അങ്ങനെ നിൽക്കാൻ പറ്റില്ല, പപ്പ പപ്പ കരയും. എന്നിട്ട് ആ സമയത്ത് ഇച്ചായൻ പറഞ്ഞു, പുല്ല് കെട്ടണ്ടായിരുന്നു.
അങ്ങനെ പറയരുതോ?
ഇച്ചായൻ പറയാ പപ്പ കരയുന്നതാണെന്ന് പറയാ, പുല്ല് കെട്ടണ്ടായിരുന്നു.
എന്നാ കൊണ്ടോക്കോ കൊണ്ടോക്കോ, എനിക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞ് ഞാനും കരഞ്ഞായിരുന്നു.
അത് വല്ലാത്തൊരു ഫീലാട്ടോ. ചേച്ചിമാരൊക്കെ ചേച്ചിമാരൊക്കെ ആണെങ്കിലും അയ്യോ എല്ലാരും ഇങ്ങനെ കണ്ണു നിറഞ്ഞു നിൽക്കുന്നതാണ് നമുക്കൊരു എന്താ പറയാ, എല്ലാവർക്കും സന്തോഷാണ്.
അത് ശരിയാ, ഒരു പ്രഡിക്റ്റബിൾ മൊമെന്റ് ആണ്, ശരിയാണ് അല്ലേ?
ആ
കല്യാണം കഴിഞ്ഞ് പെണ്ണിനെ വീട്ടിലാക്കിയിട്ട് പോകുമ്പം സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ആ പെൺകുട്ടിക്ക് സങ്കടം ഉണ്ടാകുമെന്ന് എല്ലാവർക്കും അറിയാം.
ഉം.
എന്നാൽ ആ സമയത്ത് അങ്ങ് കരയും, പിന്നെ അതങ്ങോട്ടേക്ക് യൂസ്ഡ് ആവും, നമ്മൾ ആ ഒരു സിറ്റുവേഷനായിട്ട് യൂസ്ഡ് ആയി പോകുന്ന ഒരു സംഭവം അല്ലേ?
ഉം. ശരിയാ, കല്യാണമാണ് നമ്മുടെ പുതിയൊരു ലൈഫിലോട്ടാണ്, എല്ലാം നമുക്കറിയാം.
ആ
പക്ഷെ നമ്മൾ അത്രയും നാളും നോക്കി വളർത്തിയ പാരൻസിനെയൊക്കെ ഓർക്കുമ്പം ഇനി നമ്മൾ അങ്ങനെ അവിടെ തന്നെ അല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഉള്ളൊരു വിഷമില്ലേ.
അനി അനിവാര്യമായ ഒരു മാറ്റം ആയതുകൊണ്ട് നമുക്ക് ആർക്കും പരാതികളൊന്നുമില്ല.
അതെ അതെ. ഉം. കൂട്ടുകാരൊക്കെ കുറെ പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിന്.
എന്നാലും നിനക്ക് പപ്പയുടെ കൂടെ പൊക്കൂടായിരുന്നു തിരിച്ച്.
നിങ്ങൾ അനുഭവിപ്പിച്ചിട്ടേ വിടുള്ളൂ.
ആ പിന്നെ കുറേ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അവന്മാരൊക്കെ ഫുൾ ഓളമായിരുന്നു.
ഇത് ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് ഫോട്ടോയാണ് കേട്ടോ.
നല്ല നല്ലൊരു ഫോട്ടോയാണ്.
നല്ല നല്ല നല്ലൊരു സ്ഥലത്ത് വെക്കുന്ന ഫോട്ടോ.
അതെ അതെ.
ചേട്ടൻ ഓരോ പോസ്റ്റ് പറയുമ്പോൾ ഞങ്ങൾ അയ്യോ ചേട്ടാ പറ്റില്ല, അയ്യോ ചേട്ടാ അതൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതുണ്ട് എൻ്റെ തല, എൻ്റെ ഫുൾ ഫിഗർ ഇനിയുണ്ട്.
ഇത് അവസാനം ഫോട്ടോഗ്രാഫർ എന്നെ മറന്നു, എന്നെ നൈസായിട്ട് ഒഴിവാക്കി, എന്നെ നൈസായിട്ട് ഒഴിവാക്കിയതാ.
ആ ചെറുതായിട്ടുണ്ട്, സൈഡിലുണ്ട് സൈഡിലുണ്ട് സൈഡിൽ. ശുഭം.
ശുഭം ഇവിടുന്ന് തുടങ്ങും പിന്നെ അങ്ങോട്ടേക്ക്. ഇവിടുന്ന് ഇനി ഒരുപാട് പേജുകൾ വരാനുണ്ട്.
ഇവിടെയാണ് ഇനി പേജുകൾ വരാനുള്ളത്.
ഇവിടെയല്ലേ ശരിക്കും ഇനി പേജുകൾ തുടങ്ങണ്ടല്ലേ?
ഉം.
ഏഹ് ആ കറുത്ത അധ്യായം, പിന്നെ അങ്ങോട്ടേക്ക് കറുത്ത അധ്യായമാണ്.
അപ്പൊ സത്യമായിട്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്നെ കിട്ടിയതിൽ സത്യമായിട്ടും കുറ്റബോധമുണ്ടോ?
ചോദിച്ചോ?
ഇപ്പൊ പറയണം.
എൻ്റെ കുറ്റബോധമൊന്നുമില്ല, വളരെ സന്തുഷ്ടമായിട്ടുള്ള കുടുംബമാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ? എന്തെങ്കിലും ഉണ്ടോ?
ഇന്നൊരു പ്രശ്നം ഉണ്ടാക്കിയാലോ?
എന്തെങ്കിലും പ്രശ്നങ്ങളോ യാതൊരു ഉണ്ടോ എന്നൊക്കെ? ഇല്ല, നമ്മൾ വളരെ സന്തുഷ്ടമായിട്ടുള്ള കുടുംബമാണ്.
ഞങ്ങളെ ഏഹ്, ഞങ്ങളൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു ഇന്ന്.
ഉം.
പക്ഷെ കുഞ്ഞ് കുഞ്ഞുണ്ണിക്ക് ചെറിയൊരു ജലദോഷം.
അതെ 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 അതെ. അതുകൊണ്ട് നമ്മൾ കാലാവസ്ഥാ മാറ്റം പരിഗണിച്ച് നമ്മൾ യാത്രകളൊക്കെ മാറ്റി വെച്ച് ഇപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ കൊച്ചിന് സുഖമില്ലാത്ത യാത്ര മാറ്റി വെച്ചു. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഇവിടെ തന്നെ.
വീട്ടിൽ തന്നെ
ആ, ഇനി ആ യാത്ര ഒരു വ്ളോഗായിട്ട് വരുന്നുണ്ട് കേട്ടോ.
ആ ഒരു വ്ളോഗായിട്ട് വരുന്നുണ്ട്.
ആ ആ യാത്ര ഞങ്ങൾ ഈ മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു.
മറ്റൊരു ദിവസത്തേക്ക് മാറ്റിയിരിക്കുക മാറ്റിയിരിക്കുകയാണ്. ഒരു അടിപൊളി വ്ളോഗായിട്ട് നമ്മൾ വീണ്ടും വരുന്നുണ്ട് അല്ലേ?
അതെ അതെ
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കല്യാണ ആൽബം. കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ.
ഞങ്ങൾ ഇപ്പോൾ പഴയ മൂന്ന് വർഷം കൊണ്ട് നമുക്കുണ്ടായ മാറ്റമൊക്കെ എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നുണ്ടോ അല്ലേ?
ഉം.
ഒരു ചക്കയുടെ വലിപ്പം ഉണ്ടാവും മുഖമൊക്കെ. സ്പെഷ്യലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വരും ദിവസങ്ങളിലുണ്ടാകും ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
ഉണ്ടാകും. ഉം. അതെ
ആ ഓക്കെ. അപ്പോൾ പുതിയൊരു അടിപൊളി കിടിലൻ എപ്പിസോഡൊക്കെ ആയിട്ട് ഞങ്ങൾ വരാൻ ശ്രമിക്കാം അല്ലേ?
അതെ.
ഇത് കുഞ്ഞൊരു വ്ളോഗാണ് കേട്ടോ, വലിയ കാര്യമാക്കണ്ട, മെയിൻ ആക്കണ്ട, എന്നാലും ഒന്ന് കണ്ടേക്ക്. ഓക്കെ, അപ്പോൾ പുതിയൊരു എപ്പിസോഡായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. വലിയ വലിയ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ശരിയാവത്തില്ല.
ഷെയർ ചെയ്യണം. ഏ
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.